നല്ല ഇനം ബ്ലഡ് ലൈനോട് കൂടിയുള്ള പ്രാവുകളെ കാണാനാണ് ഞാൻ ഈ സ്റ്റെയർ ഇങ്ങനെ കയറുന്നത്. തോടുകളിലും പുഴകളിലുമാണ് ഇതുപോലുള്ള മരപ്പാലം കാണാറ്. സൺസൈഡിന്ന് അപ്പുറം കടക്കാൻ 20 അടി കൊണ്ട് പാലം. എന്തായാലും സംഗതി ഉഷാർ. കാലൊന്ന് സ്ലിപ്പായാൽ താഴത്തുണ്ടാവും. അതുകൊണ്ട് തന്നെ പരിചയമുള്ളവർക്ക് കയറി ചെല്ലാൻ പറ്റിയൊരു ലോഫ്റ്റ് കൂടിയാണിത്. പരിശ്രമങ്ങൾക്കൊടുവിൽ ഞാൻ മുകളിലെത്തി. ദൈവത്തിന് നന്ദി പറഞ്ഞു നോക്കുമ്പോൾ വീണ്ടും ഒരു സ്റ്റെയർ. താഴെ ഇറങ്ങിപ്പോകാൻ നോക്കിയ എന്നെ മുകളിൽ നിന്നൊരു വിളി, അബിയേ എന്ന്. അവിടെ കയറി ചെന്നതും കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ല, അത്രയ്ക്കുണ്ട് കാണാൻ. മനോഹരമായ ലോഫ്റ്റ്. ഇതാണ് ലോഫ്റ്റിൻ്റെ ഉടമ ഷൗക്കത്ത് ബായ്. തൻ്റെ 6-ാം ക്ലാസ് മുതലാണ് ഷൗക്കത്ത് ബായ് പ്രാവുകളെ നോക്കാൻ തുടങ്ങിയത്. തൻ്റെ ഇളയപ്പയായി തുടങ്ങിവെച്ച സാമ്രാജ്യം. പ്രാവുകളെ ശേഖരിച്ചിരുന്നത് കോയമ്പത്തൂർ, തൃച്ചി എന്നിവിടങ്ങളെന്നും. ഒരു കലർപ്പും കൂടാത്ത കരിങ്കണ്ണ് ബേഡുകളുണ്ട് ഇവിടെ. പ്രാവുകളെ തമ്മിൽ ഇണ ചേർക്കുന്നത് ഷൗക്കത്ത് ബായ് തന്നെയാണ്. ഫീമെയിൽ ബേഡുകൾക്ക് തനിയെ തന്നെയാണ് ഗേജ് ഉള്ളത്. ഇതിനകത്ത് തന്നെയാണ് അവർക്കുള്ള ഫുഡും. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആൺപ്രാവുകൾ ഇവർക്കൊരു ശല്യമേ അല്ല. നല്ല സെലക്റ്റീവായ പ്രാവുകളെയാണ് ഇവർ ഇണ ചേർത്ത് കുഞ്ഞുങ്ങളെടുക്കാറ്. ഓൾഡ് ലൈൻ പ്രാവിനെ കാണണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. കാരണം അങ്ങനെ ഒരു പ്രാവ് ഈ ലോഫ്റ്റിലുമുണ്ട്. ഒരു മുതുമുത്തശ്ശൻ പ്രാവ്. ഇവിടെയുള്ള ആൺപ്രാവുകളെ കാണാൻ ഒരു അഴകു തന്നെയാണ്. കൊലുസു മുതൽ ചെലങ്ക വരെയാണ് അവരെ കാലിട്ടേക്കുന്നത്. ഈ ലോഫ്റ്റിൽ കരിങ്കണ്ണൻ പ്രാവുകളാണ് കൂടുതലെന്ന് തോന്നുന്നു. രാത്രി പറക്കുന്നത് കരിങ്കണ്ണൻ പ്രാവുകളായതുകൊണ്ട് തന്നെ ആവണം ഇവിടെയും കരിങ്കണ്ണു പ്രാവുകൾ. അതാണ് ജോഡി സെറ്റിങ്ങിന് നല്ലതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കരിങ്കണ്ണിൽ വിവിധതരം കണ്ണുകൾ മിക്സ് ചെയ്താണ് ഇവിടെ കുഞ്ഞുങ്ങളെടുക്കാറ്. കുഞ്ഞുങ്ങളിറങ്ങിയാൽ ട്രെയിനറുടെ കഴിവ് പോലെയാണ് പ്രാവുകൾ പറക്കുന്നത്. ഇതാണ് ഷൗക്കത്ത് ബായിൻ്റെ ഷെഡ്. നല്ല വീതിയും വലിപ്പവുമുണ്ട് ഈ ഷെഡിന്. ഇദ്ദേഹം ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെയുള്ള പ്രാവുകളെയെല്ലാം നോക്കുന്നത്. ഈ ലോഫ്റ്റ് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുതുപ്പരിയാരം പോകുന്ന റോട്ടിൽ എസ്റ്റേറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്. സ്റ്റേഷനിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം. വിവിധ ഇനം മത്സരപ്രാവുകളുടെ കളക്ഷൻ തന്നെയാണ് ഷൗക്കത്ത് ബായിൻ്റെ ലോഫ്റ്റ്. അതുകൊണ്ട് തന്നെ മത്സര സീസണുകളിൽ പുറത്തുനിന്ന് പ്രാവുകളെ കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവും ഇവിടെയില്ല. എല്ലാ ലോഫ്റ്റിലും ഇതുപോലൊരു കൂടുണ്ട്. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച ഫുഡ് പിറ്റേ ദിവസം കഴുകിയിട്ടാണ് കൊടുക്കുന്നത്. പല ടൈപ്പിലുള്ള ക്രോസിങ്ങുകൾ കഴിഞ്ഞ് ഇവരുടേതായിട്ടുള്ള ലൈനേജ് ഇവിടെയുണ്ട്. അതാണ് പാലക്കാടൻ പ്രാവുകൾ. ഇങ്ങനെയാണ് ഷെഡിൻ്റെ ഉൾവശത്ത് കൂടുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. പല പല ടൈപ്പിലുള്ള കൂടുകളാണിത്. മരത്തിൻ്റെ കൂടുകളായതുകൊണ്ട് തന്നെ പ്രാവുകൾക്ക് ചൂടടിക്കുമെന്ന പേടിയേ വേണ്ട. സിംഗിൾ പ്രാവിനെ ഇടാനുള്ള കൂട്ടിൽ ഇഷ്ടിക വെച്ചിട്ടുണ്ട്. പ്രാവിൻ്റെ മേലെ അഴുക്കാവുമെന്ന പേടിയും വേണ്ട. എന്ത് തന്നെ ചെയ്താലും ചില പ്രാവുകളെ വാലിൻ്റെ അറ്റത്ത് അഴുക്കാവാറുണ്ട്. പ്രാവുകളെല്ലാം പുറത്തായതുകൊണ്ട് തന്നെ കൂടിനകത്ത് കുറച്ച് പ്രാവുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി വീഡിയോ എടുക്കുമ്പോൾ പ്രാവുകളെ കൂടിനകത്ത് വെച്ചെടുക്കണം. അതാണെങ്കിൽ കറക്റ്റായിട്ട് കാണാനും പറ്റും. നിങ്ങളെ ലോഫ്റ്റും ഇതുപോലെയാണോ ക്രമീകരിച്ചിരിക്കുന്നത്? ആണെങ്കിൽ തീർച്ചയായും പറയണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.